പശ്ചിമ ബംഗാൾ വിഭജിച്ച് ഉത്തര ബംഗാളിനെ വടക്കു കിഴക്കൻ മേഖലയുമായി കൂട്ടിച്ചേർക്കണം. ബംഗാളിന്റെയും ജാർഖണ്ഡിന്റെയും ബീഹാറിന്റെയും ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് കേന്ദ്ര ഭരണ പ്രദേശം രൂപീകരിക്കണം. കൂച്ച് ബീഹാർ ആസ്ഥാനമായി സംസ്ഥാനം രൂപീകരിക്കണം. ഡാർജിലിംഗ് കേന്ദ്രമായി ഗൂർലാൻഡിംഗ് രൂപീകരണം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വിവിധ ബിജെപി നേതാക്കൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വാദങ്ങളാണ് ഈ പറഞ്ഞത്. ബംഗാൾ പിടിച്ചെടുക്കാനുള്ള ബിജെപിയുടെ 18 അടവും പരാജയപ്പെട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഇതേ ആവശ്യങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ബിജെപി. ഏറ്റവും ഒടുവിൽ ബിജെപി ബംഗാൾ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ സുകാന്ത മജുംദാർ നടത്തിയ അഭിപ്രായ പ്രകടനം പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ജാർഖണ്ഡിൽ നിന്നുള്ള ബിജെപി എംപി നിഷികാന്ത് ദുബെയുടെ വിഭജനാവശ്യം കൂടി വന്നതോടെ വിവാദങ്ങൾക്ക് പുതിയ മാനം തന്നെ കൈവന്നു. ബംഗാളിൽ വിഭജിക്കാനുള്ള ബിജെപി അജണ്ടയാണെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി മമതാ ബാനർജി തന്നെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സുകാന്തയും നിഷികാന്തും പറഞ്ഞത് എന്ത്? കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കണ്ട് ഉത്തര ബംഗാളിനെ വടക്ക് കിഴക്കൻ മേഖലയുമായി കൂട്ടിച്ചേർക്കണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടായിരുന്നു സുകാന്ത മജുംദാർ വാർത്താക്കുറിപ്പിലൂടെ വെളിപ്പെടുത്തിയിരുന്നത്. ഇനി ഉത്തര ബംഗാളിനും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും തമ്മിലുള്ള സാമ്യതകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരുന്നത്. ആവശ്യത്തിൽ പ്രധാനമന്ത്രിക്ക് തക്ക സമയത്ത് തീരുമാനമെടുക്കാമെന്നും വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു. ഉത്തര ബംഗാളിനെ വടക്ക് കിഴക്കൻ മേഖലയുമായി കൂട്ടിച്ചേർത്താൽ കൂടുതൽ കേന്ദ്ര പദ്ധതികളുടെ ഗുണം അവിടുത്തുകാർക്ക് ലഭിക്കുമെന്നും സുകാന്ത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മേഖലയിൽ കൂടുതൽ വികസനം വരുമെന്നും പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് കരുതുന്നില്ല. അവരും ഇത്തരമൊരു നീക്കത്തോട് സഹകരിക്കുമെന്നായിരുന്നു സുകാന്ത പറഞ്ഞിരുന്നത്. ഈ വിദ്യാഭ്യാസത്തിനൊപ്പം വടക്ക് കിഴക്കൻ മേഖലാ വികസന വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന സഹമന്ത്രിയാണ് സുകാന്ത മജുംദാർ. അനധികൃത കുടിയേറ്റം തടയാനാണെന്ന് പറഞ്ഞാണ് ബിജെപി നേതാവ് നിഷികാന്ത് ദുബെ വിഭജന ആവശ്യം ഉയർത്തിയിരുന്നത്. ബംഗാളിന്റെ ഭാഗമായ മാൾഡ, മുർഷിദാബാദ്, ബീഹാറിന്റെ ഭാഗമായ അറാറിയ, കിഷർഗഞ്ച്, കതിഹാർ, ആദിവാസി വിഭാഗമായ സന്താളുകൾക്ക് ഭൂരിപക്ഷമുള്ള ജാർഖണ്ഡ് പ്രദേശമായ സന്താൽ പർഗനാസും ചേർന്ന് കേന്ദ്ര ഭരണ പ്രദേശം പ്രഖ്യാപിക്കണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. അവിടെ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് നടപ്പാക്കുമെന്നും കൂട്ടത്തിൽ നിർദ്ദേശമുണ്ടായിരുന്നു. ഈ ബംഗാൾ വഴി സന്താൽ പർഗനാസിലെത്തുന്ന ബംഗാളി നുഴഞ്ഞുകയറ്റക്കാർ ആദിവാസി സ്ത്രീകളെ വിവാഹം കഴിച്ച് അവിടെ തന്നെ കൂടുകയാണെന്നും നിഷികാന്ത് ആരോപിക്കുന്നുണ്ട്. ഇതുമൂലം സന്താളുകളുടെ അംഗസംഖ്യ കുറയുകയാണ്. ഈ സ്ത്രീകൾക്ക് ജില്ലാ പഞ്ചായത്ത് മുതൽ ലോക്സഭയിൽ വരെ ഉണ്ടെന്നും അവരുടെ ഭർത്താക്കന്മാർ മുസ്ലിങ്ങളാണെന്നുമുള്ള വിദ്വേഷ പരാമർശവും നടത്തുന്നുണ്ട് ഈ നിഷികാന്ത് ദുബെ എന്ന് പറയുന്ന വ്യക്തി. കഴിഞ്ഞ ദിവസം തന്നെ ബംഗാളിൽ നിന്ന് ബിജെപി പിന്തുണയോടെ രാജ്യസഭയിലെത്തിയ നാഗേന്ദ്ര റായി എന്ന അനന്ത മഹാരാജാവും ഈ വിഭജനം ആവശ്യം ഉയർത്തിയിരുന്നു. അതായത് ബംഗാളിനെ വിഭജിച്ച് സ്വതന്ത്ര കൂച്ച് ബിഹാർ സംസ്ഥാനം രൂപീകരിക്കണമെന്നായിരുന്നു രാജ്യസഭയിൽ നാഗേന്ദ്ര റായ് ആവശ്യപ്പെട്ടിരുന്നത്. ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം കൂച്ച് ബിഹാറിനോട് തുടരുന്ന അനീതി എന്നാലേ പരിഹരിക്കാനാവൂ എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഉത്തര ബംഗാളിലും അസമിലും പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് രാജ്ബൻഷി സമുദായത്തിന് വേണ്ടി സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യവുമായിട്ട് പ്രവർത്തിക്കുന്ന ഗ്രേറ്റർ കൂച്ച് ബീഹാർ പീപ്പിൾസ് അസോസിയേഷൻ നേതാവ് കൂടിയാണ് നാഗേന്ദ്ര റായ്.
കൂച്ച് രാജവംശത്തിൽ വേരുള്ളവരാണെന്നും രാജവംശിക്കാരാണെന്നും പറയപ്പെടാറുണ്ട്. ഈ നാഗേന്ദ്രയും കൂച്ച് ബിഹാർ രാജവംശത്തിലെ പിന്മുറക്കാരനുമായിട്ടുള്ളവരാണ് ഈ പറയപ്പെടുന്നത്. ഇതാദ്യമായിട്ടല്ല ബംഗാൾ വിഭജന മുറിവിളി ഉള്ളത്. മാത്രമല്ല, BJP നേതാക്കൾ ബംഗാൾ വിഭജിക്കണമെന്ന ആവശ്യമായിട്ട് രംഗത്തെത്തുന്നത്. രണ്ടാം മോദി സർക്കാരിൽ മന്ത്രിയും ജൽപായ്ഗുരിയിൽ നിന്നുള്ള BJP നേതാവുമായ ജോൺ ബാർലയും മുൻപ് സുഖാദിക്കും സമാനമായ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. 2021-ലായിരുന്നു ആ ഒരു സംഭവം നടന്നത്. ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ മമതാ ബാനർജിയും ഇതിൽ ഇടപെടുന്നുണ്ട്, വിമർശനവുമായിട്ട് രംഗത്തെത്തുന്നുണ്ട്. അത് മറ്റൊരു ഭാഗമായിട്ട് പോകുന്നുണ്ട്. ഉത്തര ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ബംഗാളിൽ നിന്ന് വിഭജിക്കുന്ന മറ്റൊരു സംസ്ഥാനമാകണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഈ ബംഗാൾ ഒന്നാകെ പിടിച്ചെടുക്കുക BJPക്ക് മുന്നിൽ ഒരു ബാലികേരളമായിട്ട് മാറുന്ന അല്ലെങ്കിൽ തുടരുന്ന ഒരു സംഭവമാണ്. ഇത്തരം ഒരു ഘട്ടത്തിലാണ് കൂടുതൽ സ്വാധീനമുള്ള ഉത്തര ബംഗാളിനെ വിഭജിച്ച് മറ്റൊരു സംസ്ഥാനം യാഥാർത്ഥ്യമാക്കുകയും അവിടെ ഭരണം പിടിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു ആലോചന വരുന്നത്. ഇപ്പോൾ പല കോണുകളിൽ നിന്നായി ഉയരുന്ന മുറിവിളികൾ മുഴുവൻ ജനതയുടെയും ആവശ്യമാക്കി അവതരിപ്പിച്ച് BJP ഒരു രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അവർക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു കാര്യമാണ് ബംഗാൾ പിടിച്ചെടുക്കുക എന്നത്. ഈ ബംഗാൾ വിഭജിച്ചെങ്കിലും താമര വിരിയണമെന്ന അവസാന തന്ത്രം മോദിയും BJPയും എടുത്തു പയറ്റുമോ എന്ന ചോദ്യങ്ങൾക്ക് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഉത്തരം കണ്ടെത്താനായേക്കും. അതുകൊണ്ടാണ് നടക്കുന്നത്. എന്നാൽ ഇതൊക്കെ നടക്കുമ്പോൾ മറ്റൊരു കാര്യം എന്ന് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമതാ ബാനർജിയുടെ ഒരു പിൻബലം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് ബംഗാളിൽ നടന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അവസാന നിമിഷം രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്ന മമതാ ബാനർജി ആ ഒരു അവസരത്തിൽ ബംഗാൾ ഒരുപക്ഷെ ഈ വിഭജനത്തിലേക്ക് വരുമ്പോൾ ഈ മറ്റ് പാർട്ടികളെല്ലാം ഒരുമിച്ച്, സഹകക്ഷികളെല്ലാം ഒരുമിച്ച് നിന്ന് BJPക്കെതിരായി മാറുമെന്നതിൽ സംശയമില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു ന്യൂഡൽഹിയിൽ നടന്ന അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയം എന്ന് പറയുന്നത്.